നമസ്കാരം. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയായ വീണ ജോർജിന്റെ നേതൃത്വത്തിൽ അതിഗംഭീരമായി കാപ്പ കേസിൽപ്പെട്ട പ്രതിയെ ഉൾപ്പെടെ നിരവധി പേരെ CPM-ലേക്ക് സ്വീകരിക്കുന്നത് മാലയിട്ട് ആഘോഷിക്കുന്നതുമെല്ലാം നാം കണ്ടു. വിഷയം വിവാദമായതിന് പിന്നാലെ CPM-ന് ക്രിമിനലുകളോടാണ് പ്രിയം എന്നതടക്കമുള്ള അഭിപ്രായങ്ങൾ ഉയരുകയും ചെയ്തു. പാർട്ടിക്ക് അംഗബലം പോരെന്ന് തോന്നിയിട്ടാണോ ഈ കാണുന്ന ക്രിമിനലുകളെയെല്ലാം പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നത് എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളായിരുന്നു ഉയർന്നത്. പാർട്ടി നേതാക്കന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ പാർട്ടിക്കുള്ളിലെ സഖാക്കന്മാർക്കടക്കം ഇഷ്ടമല്ലാതാകുന്ന ഒരു സാഹചര്യമായിരുന്നു ഇത്തരത്തിൽ ക്രിമിനലുകളെ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ ഉണ്ടായത്. എന്നാൽ അപ്പോഴൊക്കെ ജില്ലാ സെക്രട്ടറിയും ആരോഗ്യമന്ത്രിയുമൊക്കെ മറുപടിയായി പറഞ്ഞത് ഒരൊറ്റ കാര്യമായിരുന്നു: തെറ്റ് തിരുത്തുന്നവരെ, നന്നായി ജീവിക്കാൻ തീരുമാനിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് അവരെ തങ്ങൾക്കൊപ്പം കൂട്ടുന്നതിൽ എന്താണ് തെറ്റ് എന്ന്. ഈ ചോദ്യമായിരുന്നു ആരോഗ്യമന്ത്രിയുടേത്. എന്നാൽ ഇപ്പോൾ ആരോഗ്യമന്ത്രിക്ക് തന്നെ ഈ ചോദ്യം പണിയായി മാറിയിരിക്കുകയാണ്. ഈ ചോദ്യം ആരോഗ്യമന്ത്രിയോട് തന്നെ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ ചെയ്ത തീരുമാനം ശരിയായോ എന്ന് ചോദിക്കുകയാണെന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് തെറ്റുതിരുത്തി നന്നായെന്ന് പറഞ്ഞ് പുതിയ സഖാവായി മാറിയ സഖാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനൊപ്പം അടുത്തിടെ CPM-ൽ ചേർന്നയാളായിട്ടുള്ള വ്യക്തിയെയാണ് ഇപ്പോൾ കഞ്ചാവ് കേസിൽ എക്സൈസ് സംഘം പിടികൂടിയിരിക്കുന്നത്. പത്തനംതിട്ട മയിലാടുംപാറ സ്വദേശി യദു കൃഷ്ണനാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇയാളുടെ കയ്യിൽ നിന്നും ഏകദേശം 2 ഗ്രാം കഞ്ചാവ് എക്സൈസ് സംഘം കണ്ടെടുക്കുകയായിരുന്നു. ഇയാൾക്കെതിരെ കേസെടുത്ത എക്സൈസ് സംഘം പ്രതിയെ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രനൊപ്പം യദു കൃഷ്ണനടക്കം 62ഓളം പേർ CPM-ൽ ചേർന്നത്. പത്തനംതിട്ട CPM ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവാണ് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഒപ്പം ആരോഗ്യമന്ത്രിയും ഉണ്ടായിരുന്നു. നേരത്തെ BJP പ്രവർത്തകരായിരുന്നവരാണ് CPM-ൽ ചേർന്നത്. അതിന് കുഴപ്പമില്ല, ഇവർ തെറ്റിതിരുത്തി വന്നവരാണ് എന്ന് ആരോഗ്യമന്ത്രി പറയുകയുണ്ടായി. പക്ഷെ അപ്പോഴും BJP പ്രവർത്തകർ തന്നെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, അവർ നല്ല നടപ്പുകാരല്ല, അതുകൊണ്ടാണ് പാർട്ടി പുറത്താക്കുന്നത് എന്നതൊക്കെ. പക്ഷെ ആ സമയത്തൊക്കെ BJPയെ പഴിച്ചുകൊണ്ട് തെറ്റുതിരുത്തുന്നവരെ അംഗീകരിക്കണം, ഇവർ നല്ലവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാർട്ടിയിലേക്ക് ഇവരെ എടുക്കുകയാണ് CPM നേതാക്കന്മാർ ചെയ്തത്. എന്നാൽ CPM നേതാക്കന്മാരുടെ ആ തീരുമാനം, കൃത്യമായി പറയുകയാണെങ്കിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അടക്കം പ്രസ്താവന അത് അവർക്ക് വലിയ ക്ഷതം വരുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. എന്തായാലും പാർട്ടി വിട്ട് CPM-ലേക്ക് ചേക്കേറിയ ഈ കാപ്പ കേസിലെ പ്രതിയായിട്ടുള്ള ഈ ശരൺ ചന്ദ്രനെതിരെ DYFI പ്രവർത്തകരെ ആക്രമിച്ചതടക്കം കേസുണ്ടായിട്ട് പോലും പാർട്ടിയിലേക്ക് തിരിച്ചെടുത്ത സംഭവം ഉൾപ്പെടെ ശക്തമാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അതേ തിരിച്ചെടുത്ത സഖാക്കന്മാർക്കിടയിൽ നിന്ന് ഒരാൾ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നു. അതും പാർട്ടിയിലേക്ക് വന്ന് 2 ദിവസം ആകുമ്പോഴേക്കും കഞ്ചാവ് കേസിൽ അറസ്റ്റിലാകുന്നു എന്നൊക്കെ പറയുന്നത് CPM-നെ സംബന്ധിച്ച് വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്.